MDMA-യുമായി യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റിന്റെ സഹോദരനടക്കം രണ്ടുപേർ ശ്രീകണ്ഠാപുരത്ത് അറസ്റ്റിൽ. തൃക്കടമ്പിൽ നിന്നാണ് കാറിൽ കടത്തുകയായിരുന്ന മയക്കുമരുന്ന് പിടികൂടിയത്. പ്രതികൾക്ക് സ്റ്റേഷൻ ജാമ്യം ലഭിച്ചു.
ശ്രീകണ്ഠപുരം പോലീസ് നടത്തിയ പരിശോധനയിലാണ് MDMA സഹിതം രണ്ടുപേരെ അറസ്റ്റ് ചെയ്തത്. തിങ്കളാഴ്ച വൈകിട്ട് 6:30-ഓടെ തൃക്കടമ്പ് പ്രദേശത്ത് നടത്തിയ പരിശോധനയിലാണ് മയക്കുമരുന്ന് പിടികൂടിയത്. ശ്രീകണ്ഠപുരം സ്വദേശികളായ മനീഷ് മോഹൻ, ജെയിംസ് ജോസഫ് എന്നിവരാണ് അറസ്റ്റിലായത്. ശ്രീകണ്ഠപുരം നഗരപരിധിയിലും സമീപ പഞ്ചായത്തുകളിലെ പല സ്കൂളുകൾ കേന്ദ്രീകരിച്ചും MDMA വ്യാപാരം നടത്തുന്നതായി പരാതികൾ ഉയർന്നിരുന്നു. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിലായിരുന്നു പോലീസിന്റെ പട്രോളിംഗ്. പ്രതികൾ സഞ്ചരിച്ച KL 59 B 8539 number Alto കാറിൽ നിന്നാണ് 400 മില്ലിഗ്രാം MDMA പിടികൂടിയത്. കമേഴ്സ്യൽ ക്വാണ്ടിറ്റി അല്ലാത്തതിനാൽ പ്രതികൾക്ക് സ്റ്റേഷൻ ജാമ്യം അനുവദിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹന്റെ സഹോദരനാണ് അറസ്റ്റിലായ മനീഷ് മോഹൻ. News bureau, Kannur.